Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ഉള്ളി കൊണ്ട് ഒരു നല്ല സൈഡ് ഡിഷ് ഉണ്ടാക്കാം. ചപ്പാത്തിക്കും ചോറിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കഴിക്കാൻ കൊള്ളാവുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സവാള തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ പുളി, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനം കൊണ്ട് ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സവാളയുടെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചു. കുക്കറിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ അല്പം ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാള അതിലിട്ട് കൊടുക്കാം. സവാള കട്ട് ചെയ്യുമൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അത് എണ്ണയിലൊന്ന് ഒരുവിധം ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഒരു ഏഴെട്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. ചെറു വലുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. അത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഏഴെണ്ണം ഇട്ടിട്ടുണ്ട്. അത് ഒരുവിധം ഒന്നായി വരട്ടെ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു കണ്ണാടി പരുവത്തിലാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ചേഞ്ച് ചെയ്ത് ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് നല്ലപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വാളംപുളി വാളംപുളി നാരൊക്കെ കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് അടത്തിയിട്ട് കൊടുക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുത്ത് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ സ്ലോ ഫയറിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കേണ്ട. ഈ എണ്ണയും പിന്നെ ഈ ഉള്ളിയിൽ നിന്നിറങ്ങുന്ന വെള്ളവും കാണുമല്ലോ, അതിൽ നന്നായിട്ട് വെന്ത് വരും. കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു അല്പ സാധനങ്ങളൊന്ന് വറുത്ത് ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കടുക്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് നമുക്ക് വറുത്ത് ഇതെടുക്കാം, പൊടിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നവരെ ഇളക്കി കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിന് തണുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. എയറൊക്കെ പോയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ട് തന്നെ ഉള്ളിയുടെയൊക്കെ വെള്ളം കൊണ്ടും ആ എണ്ണയും എല്ലാമായിട്ട് നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ പുളിയുടെ ഒരു കളറുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാം. നമ്മുടെ കടുകും ജീരകവും എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി എല്ലാം ഞാൻ മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇനിയും ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇനി നമുക്ക് ഒരു കടായി വെച്ചു, അതിലേക്ക് ഒരു അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ അല്പം കടുക്, കടുക് നന്നായിട്ട് പൊട്ടി അതിലേക്ക് ഒരു വത്തൽമുളക്, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരുവിധം ഒന്ന് വഴന്ന് വരട്ടെ. ഒത്തിരി അങ്ങ് ആയിപ്പോണ്ട, ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില, തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഒരല്പം മുളക് പൊടിയുടെ ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ അരച്ച് കൊണ്ടുവന്ന നമ്മളുടെ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. മിക്സി നന്നായിട്ട് വടിച്ചിട്ടാൽ മതി. ഇനി നമ്മൾ വെള്ളം ചേർക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, കായപ്പൊടി ഇടാൻ മറന്നുപോയി, ഒരു പിഞ്ച് കായപ്പൊടി.
എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന വരെ നമ്മളതിനെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. കടുകും മല്ലിയും ജീരകവും അത് ആവശ്യത്തിന് ടേസ്റ്റ് അനുസരിച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതെല്ലാം കൂടെ അതിലൊന്ന് നല്ലതായിട്ടൊന്ന് ചേർന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ചമ്മന്തി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആക്കി എടുക്കണം. നല്ല ഡ്രൈ ആക്കിയല്ല, വെള്ളമെല്ലാം നല്ലപോലെ പറ്റി എണ്ണ തെളിഞ്ഞ് വരണം. എന്നാലേ നമ്മുടെ ഇത് കുറച്ച് ദിവസം ഒരു ഒരു വൺ വീക്ക് വരെയൊക്കെ ഇത് നമുക്ക് വെച്ച് കൂട്ടാവുന്നതാണ്. ഇഡ്ഡലിക്കൊക്കെ നല്ല സൂപ്പറാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും എല്ലാം നല്ലതാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ഉള്ളിയും ഇച്ചിരി പുളിയും അത് ഇതൊക്കെ മതി. അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് എടുത്ത് വയ്ക്കാൻ ഫയർ ഓഫ് ചെയ്യാം. ഇതാ സൂപ്പർ.